നമസ്കാരം. പിണറായി ഭരണവിരുദ്ധത ഈ തിരഞ്ഞെടുപ്പിൽ അലയടിക്കും. വരാനിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് ഏൽക്കുന്ന കനത്ത പ്രഹരമായി മാറുമെന്ന മുൻകൂട്ടി കണക്കുകൾ പുറത്തുവരുന്നു. കേരളത്തിൽ യു ഡി എഫ് തരംഗം പ്രവചിച്ച ലോക്പോൾ മെഗാ സർവേ. പിണറായി സർക്കാരിന്റെ അഴിമതിയുടെ പൊയ്മുഖം ഈ തിരഞ്ഞെടുപ്പോടെ അഴിഞ്ഞു വീഴുകയാണ്. ഇത്രയും നാൾ ജനം സഹിച്ചും ക്ഷമിച്ചും കരുതിയത് ഈ തിരഞ്ഞെടുപ്പിൽ യാഥാർത്ഥ്യമാകും എന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലം അറിയിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വീണ്ടും ആവർത്തിക്കുമെന്നാണ് എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നിരിക്കുന്നത്. യു ഡി എഫ് തരംഗമായിരിക്കും കേരളത്തിലുണ്ടാവുക. രണ്ടായിരത്തി പത്തൊൻപതിലേതിന് സമാനമായ വിജയമാണ് യു ഡി എഫിന് കേരളത്തിൽ ലോക്പോൾ പ്രവചിക്കുന്നത്. ആകെയുള്ള ഇരുപത് സീറ്റിൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയും യു ഡി എഫ് നേടുമെന്നാണ് സർവേ പ്രവചിക്കുന്നത്. എൽ ഡി എഫിന് പൂജ്യം മുതൽ രണ്ട് സീറ്റ് വരെയാണ് പ്രവചിക്കുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലത്തിലെയും ആയിരത്തി മുന്നൂറ്റി അൻപത് പേരിൽ നിന്നാണ് സർവേ ടീം അഭിപ്രായം നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപതിൽ പത്തൊൻപതും യു ഡി എഫ് ആയിരുന്നു അന്ന് നേടിയിരുന്നത്. അന്നും ഇതുപോലെ കേരളത്തിൽ ഒരു യു ഡി എഫ് തരംഗമാണ് അലയടിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമാണ് എൽ ഡി എഫിന് ഇത്തവണയും വീണ്ടും തിരിച്ചടിയാവുക എന്നാണ് റിപ്പോർട്ടുകൾ. മധ്യവർഗ വോട്ടർമാരിലും താഴെത്തട്ടിലെ മധ്യവർഗ വോട്ടർമാരിലുമെല്ലാം ഈ വികാരമുണ്ട് എന്നും അതാണ് എല്ലാവരും യു ഡി എഫിന് പിന്നിൽ അണിനിരക്കാൻ കാരണമാകുന്നത് എന്നുമാണ് സർവേയുടെ ഫലവും കണ്ടെത്തലും. പൗരത്വ ഭേദഗതിയുടെ പേരിൽ മുസ്ലിം വോട്ട് പിടിക്കാൻ നടന്ന പിണറായിക്ക് ഇത് കിട്ടുന്നത് വലിയ പ്രതിസന്ധി തന്നെയായിരിക്കും. പൗരത്വ നിയമ ഭേദഗതി നിയമം രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് നേരത്തെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പറഞ്ഞിരുന്നു. മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് ഇപ്പോഴുള്ള മുഖ്യമന്ത്രിയുടെ നീക്കമെന്നും പറയുന്നുണ്ട്. സംസ്ഥാന സർക്കാർ സി എ എ വിരുദ്ധ പ്രതിഷേധത്തിൽ ഭൂരിഭാഗം കേസുകളും പിൻവലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം വോട്ടുകൾ മാത്രം ലക്ഷ്യം വെച്ചുള്ള തന്ത്രപരമായ നീക്കമാണ് എൽ ഡി എഫിൽ ഉണ്ടാകുന്നതെന്നും പറയുന്നു. പക്ഷേ ഈ തിരഞ്ഞെടുപ്പിൽ അത് ഫലിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മണിപ്പൂർ കലാപം, ഉത്തരേന്ത്യയിലെ സംഘപരിവാർ അതിക്രമം എന്നിവ കാരണം ക്രിസ്ത്യൻ വോട്ട് ബാങ്കിൽ കയറിക്കൂടാനുള്ള ബി ജെ പി ശ്രമവും പരാജയപ്പെടും എന്നാണ് എക്സിറ്റ് പോൾ ഫലം. തൽഫലമായി ക്രിസ്ത്യാനികൾ കോൺഗ്രസിന് പിന്നിൽ അണിനിരക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ മൂന്നാമതും സർക്കാർ രൂപീകരിക്കുന്നതിനെ മുസ്ലിങ്ങൾ ഭയപ്പെടുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇത് യു ഡി എഫിന്റെ വോട്ടിൽ പ്രതിഫലിക്കുമെന്നാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഹിന്ദുത്വ രാഷ്ട്രീയം കളിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമവും പരാജയപ്പെടുമെന്നും റിപ്പോർട്ടുണ്ട്. അറിയപ്പെടാത്തതും ദുർബലരുമായ സ്ഥാനാർത്ഥികളെ ബി ജെ പി നിർത്തിയതും യു ഡി എഫിന് അനുകൂലമായി മാറുമെന്നാണ് സർവേയുടെ കണ്ടെത്തൽ. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് കേരളത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതേസമയം കർണാടകയിൽ ബി ജെ പിക്ക് പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റ് വരെയും കോൺഗ്രസിന് പതിനഞ്ച് മുതൽ പതിനേഴ് സീറ്റ് വരെയുമാണ് സർവേ പ്രവചിക്കുന്നത്.
അസമിൽ ബി ജെ പിക്ക് ഏഴ് മുതൽ എട്ട് സീറ്റ് വരെയും കോൺഗ്രസിന് നാല് മുതൽ അഞ്ച് സീറ്റ് വരെയും ലഭിക്കുമെന്നാണ് പ്രവചനം. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തിയാറ് ഇരുപത്തിയെട്ട് സീറ്റുകളും ബി ജെ പിക്ക് പതിനൊന്ന് പതിമൂന്ന് സീറ്റുകളും കോൺഗ്രസിന് രണ്ട് നാല് സീറ്റുമാണ് സർവേ പ്രവചിക്കുന്നത്. കേരളത്തിലും അക്കൗണ്ട് തുറക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ബി ജെ പി നടത്തുന്നുണ്ട്. കേരളത്തിൽ മോദി എത്തിയതോടെ സംസ്ഥാന സർക്കാരിന്റെ എല്ലാ അഴിമതികളും വലിച്ചു താഴെയിടുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി കേസും C P M Karuvannur bank കൊള്ളയും എൽ ഡി എഫിനെതിരെ വലിയ ആയുധമാക്കുന്നുണ്ട് ബി ജെ പി.